ഇതൊരു ആയുർവേദ വിധിപ്രകാരമുള്ള ഒരു കിഴിയാണ്. ഈ ഒരു കിഴി ഉപയോഗിച്ച് നമ്മൾ മുടിയിൽ നന്നായിട്ടൊരു മസാജിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒട്ടും വളരാത്ത സ്ഥലങ്ങളിൽ പോലും നല്ല തിക്കും നല്ല നീളത്തിൽ മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. നമ്മുടെ അടുക്കളയിലുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു കിഴി നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഹായ് ഡിയേഴ്സ്, സാരിയാണ് ഫ്രം Aaris Heaven. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഇത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും തന്നെ പേടിയുമില്ല കേട്ടോ. അത്രക്ക് നല്ലൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് മുടി നന്നായി ചടയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ക്ലീനാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഏതൊരു ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അതിനകത്തുനിന്ന് ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ കുട്ടികൾക്ക് ആരീസ് ഹെയർ കെയർ ഹെർബൽ ഓയിലാണ് യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന ഓയിലാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. വളരെ എഫക്റ്റീവായിട്ട് ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുള്ള ഓയിലാണ്. താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല കറുപ്പ് കളറിൽ നീളത്തിൽ വളരാനായിട്ട് സഹായിക്കുന്ന മുടിയാണ്. ഇത് മോൾക്ക് നല്ല നീളമുണ്ടായിരുന്ന മുടിയാണ്. ഈ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിയതാണ്, അപ്പോഴേക്കും ഇങ്ങനെ ആയത്. എങ്കിലും നല്ല തിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ഓയിൽ നമ്മുടെ കയ്യിലെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം തലയിലേക്ക് തേച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സംഭവം ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുമ്പാണ് കേട്ടോ. എന്നാൽ മാത്രമേ നല്ലൊരു ഫലം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഏത് ഓയിൽ നമ്മൾ തലയിൽ യൂസ് ചെയ്തിട്ട് അങ്ങനെ തന്നെ പോകരുത്. അതിന് ശേഷം ഒരു നല്ല രീതിയിലൊരു മസാജിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് ഇരട്ടിയാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ആരീസ് ഹെയർ കെയർ ഹെർബൽ ഓയിൽ ഉപയോഗിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈവണായിട്ട് തലയോട്ടിയിലും മുടിയുടെ എല്ലാ ഭാഗത്തേക്കും എണ്ണയാകുന്നത് വരെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്താ പറയുക, ഇവളുടെ മുടി കെട്ടിയാൽ ഇങ്ങനെ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് തിക്നെസ് കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ. എങ്ങനെ കെട്ടി വെച്ചാലും അത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഊരി വരും. പിന്നെ ഒരു പിന്നിടുകയോ അല്ലെങ്കിൽ ഒരു ഹെയർ ബാൻഡ് ഇടുകയൊക്കെ ചെയ്യണം. അപ്പോൾ തൽക്കാലം നമുക്കൊരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചിട്ടും സംഭവം ഇരിക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ഒരു 5 മിനിറ്റോളം നമുക്ക് വെക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു തുണി എടുക്കുക. ഒരു സ്ക്വയർ പീസ് തുണി എടുത്താൽ മതി, ഒരുപാട് വലുതൊന്നും വേണ്ട. നമ്മുടെ വീടുകളിലുള്ള ഒരു കുഞ്ഞു തുണി എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് സംഭവങ്ങൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും അടുക്കളയിൽ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഉലുവ. ഉലുവ ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ് ഹെയർ ഗ്രോത്തിന്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഉലുവ കൊണ്ടിട്ട് ഹെയർ ഗ്രോത്ത് ചെയ്യുന്ന ഒരുപാട് പാക്കും ഒക്കെ ആയിട്ട് ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, വെറും ഒരു സ്പൂണോളം ഉലുവ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പുവും ഉലുവയൊക്കെ എല്ലാവരുടെ അടുക്കളയിലുണ്ടാകും. വളരെ സിമ്പിളായിട്ട് അതുകൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഞാൻ ഗ്രാമ്പു എടുത്തു കൊടുക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറഞ്ഞ അളവിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് ഒത്തിരി അധികമായിപ്പോയി. ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ കുറച്ച് പിറക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരു 5-6 ഒരു 6-7 ഗ്രാമ്പു എന്ന അളവിൽ നമ്മൾ എടുത്താൽ മതി. ഈ ഒരു 2 ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കിഴി രൂപത്തിലൊന്ന് കെട്ടിയെടുക്കണം. നമ്മൾ ആമസോണിൽ നിന്ന് ഒരു 3 കളർ ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാട്ടർ പ്രൂഫാണ്, അതുപോലെ തന്നെ സ്മഡ്ജ് പ്രൂഫാണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ട് നല്ലതാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുള്ളായിട്ടുള്ള ലിങ്കും സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കോ. ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇത് നല്ല ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇത് നമ്മൾ എന്താ പറയുക, വെള്ളം നനഞ്ഞാലൊന്നും പോകില്ല, അത്രക്കും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത്രയും ലൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് നോക്കിയേ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ബ്രാൻഡിൻ്റെയാണ്, ഷുഗറിൻ്റെ കൂടിയാണ് കേട്ടോ. പിന്നെ ഗ്ലാം വേദയുടെയും കൂടി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ബ്രാൻഡുകളുടെ ഷെയ്ഡാണ്. പിന്നെ സ്മഡ്ജ് പ്രൂഫും കൂടിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിഴി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകാം അല്ലേ. വലിയൊരു കിഴിയൊന്നും വേണ്ട, വളരെ കുറഞ്ഞ ചെറിയൊരു രീതിയിലുള്ളൊരു കിഴി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കെട്ടിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ സിമ്പിളായിട്ട് കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഒരു തുടി ഒരു കഷ്ണം പീസും കൂടി എടുത്തിട്ട് ഇതുപോലെ ചുറ്റിയിട്ട് ലൂസായിട്ടുള്ള, ഒരുപാട് കട്ടിയിൽ ഇങ്ങനെ ടൈറ്റായിട്ടൊന്നും കെട്ടിയിട്ട് ലൂസായിട്ടുള്ള രീതിയിൽ ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഒരു ദോശക്കല്ലോ ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു എന്താ പറയുക ചീനച്ചട്ടി ഒക്കെ വെച്ച് കൊടുക്കുക. ഡ്രൈ ആയിട്ടുള്ളത് വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാക്കുക. ചെറിയൊരു ചൂട് ഇതിനകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഈ കിഴി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് ഈ ഒരു കിഴിയിലേക്ക് ചൂടൊന്ന് കയറണം. അതായത് നമ്മുടെ ഉലുവയുടെയും ആ ഒരു ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് പുറത്തേക്ക് വരുന്ന ആ ഒരു സമയം. എന്നിട്ട് നമ്മുടെ ഹെയറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം എവിടെയാണോ ചില ആളുകളുടെ നെറ്റി ഭാഗം, തലയോട്, ഈ ഒരു എന്താ പറയുക ഈ ഒരു ഭാഗങ്ങളിലൊക്കെ മുടി വളരെ കുറവായിരിക്കും. ആ ഒരു ഭാഗത്ത് ചെറിയൊരു ചൂടോടും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ചൂടിലൊന്നും വെച്ച് കൊടുക്കരുത്, ചെറിയൊരു രീതിയിലുള്ള ചൂടിലൊന്ന് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ മുടി കുറവുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജിങ് പോലെ കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു കിഴിയാണ്. പിന്നെ ഇത് ഒരു 10 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
അതാണ് കുറച്ച് നല്ലത്. ഈ ഗ്രാമ്പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. തലയോട്ടി നല്ല ഫംഗസ് ഒന്നും ഇല്ലാണ്ട് ക്ലിയർ ആക്കി വെക്കാനും താരൻ പോയിൻ്റെ ഉപദ്രവമൊക്കെ കുറച്ച് മുടി നല്ല ശക്തമായിട്ട് വളരാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കിഴിയുടെ ചൂടൊന്ന് കുറഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ചൂടാക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ തലയോട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു 2 തവണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി വളരാത്ത തലയോട്ടിയുടെ ഭാഗങ്ങളിൽ പോലും നന്നായിട്ട് പുതിയ മുടി പൊട്ടിക്കിളിർത്ത് വരുന്നത് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഹാരീസിൻ്റെ ഹെയർ കെയർ ഓയിൽ, പിന്നെ ഹെന്ന പേസ്റ്റ്, നീലാമരി, പിന്നെ നമ്മുടെ സ്കിൻ കെയർ വൈറ്റനിങ് ഓയിലും കൂടി ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, മുടി നിരക്കാതിരിക്കാനായിട്ട് നമ്മൾ പുതിയൊരു ഓയിൽ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് നീലാംബരി ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം Mari from Aaris Heaven. Thank you.